എല്ലാവർക്കും നമസ്കാരം. ഞാൻ Air Commodore Doctor Pauline Babu, Chief of Medical Services, Mar Sleeva Medicity, Palai. നിങ്ങളിൽ ചിലരെങ്കിലും ഭൂമിയിൽ ദൈവത്തെ കണ്ടിട്ടുണ്ടാവും. പനിക്കിടക്കകളിലും ഐസൊലേഷൻ മുറികളിലും ഓപ്പറേഷൻ തിയേറ്ററുകളിലും അത്യാഹിത വിഭാഗങ്ങളിലുമൊക്കെ ജീവനും മരണത്തിനുമിടയിൽ നിസ്സഹായരായി കിടക്കുന്ന രോഗികളുടെ ജീവൻ രക്ഷിക്കാൻ ദിനരാത്രങ്ങൾ അധ്വാനിക്കുന്ന ഒരു പറ്റം പടയാളികളാണ് ഡോക്ടേഴ്സ്. ദൈവത്തെ എന്നതുപോലെ അവരെയും മിക്കവരും രോഗം വരുമ്പോൾ ഓർക്കുകയും രോഗം സുഖമാകുമ്പോൾ മറക്കുകയും ചെയ്യുന്നു. 10ഉം 15ഉം നീണ്ട വർഷങ്ങൾ പഠിച്ചതും നേടിയെടുത്തതും സ്വായത്തമാക്കിയതുമായ അറിവും പാടവവും മറ്റു മനുഷ്യരുടെ ജീവൻ പരിപാലിക്കുന്നതിന് വേണ്ടി ഉത്തരവാദിത്വത്തോടെയും അർപ്പണബോധത്തോടെയും ഏറ്റെടുത്തവരാണ് ഡോക്ടേഴ്സ്. ഈ ഒരു മിഷൻ ഏറ്റവും ഭംഗിയായി നിർവഹിക്കുന്ന മാർസ്ലീവ മെഡിസിറ്റിയിലെ എല്ലാ ഡോക്ടേഴ്സിനും ഡോക്ടേഴ്സ് ഡേയുടെ എല്ലാ ആശംസകളും ഹൃദയപൂർവ്വം നേരുന്നു. ആരോഗ്യ മേഖലയിലും ചികിത്സാ രംഗത്തും സ്വാതന്ത്ര്യ സമരങ്ങളിലും വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർ BC Roy എന്ന പ്രതിഭാശാലിയായ ഡോക്ടറോടുള്ള ബഹുമാനാർത്ഥമാണ് അദ്ദേഹത്തിൻ്റെ ജന്മദിനവും മരണദിനവുമായ ജൂലൈ 1 ഡോക്ടേഴ്സ് ഡേ ആയി ആഘോഷിച്ചു വരുന്നത്. ഈ വർഷത്തെ ഡോക്ടേഴ്സ് ഡേ തീം എന്നത് "Behind the Mask: Care for Caregivers" എന്ന ആശയമാണ്. രോഗികളെ ചികിത്സിക്കുന്നതിനോടൊപ്പം തന്നെ ചികിത്സിക്കുന്ന ഡോക്ടറുടെ ആരോഗ്യവും ക്ഷേമവും സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുക എന്നതാണ് ഇതിലൂടെ ഉദ്ദേശിക്കുക. "Not all soldiers have weapons, some have stethoscopes" എന്നാണ് പറയുക. ഗുരുതരമായ രോഗങ്ങൾ, പകർച്ചവ്യാധികൾ, അപകടങ്ങൾ, അത്യാഹിതങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ എന്നിങ്ങനെ ഏത് ജീവൻ മരണ പ്രശ്നങ്ങളിലും ഓടിയെത്തി സമചിത്തതയോടെയും മനക്കരുത്തോടെയും ഒപ്പം കൃത്യതയോടെയും സ്വന്തം ജീവൻ അപകടത്തിലാക്കിപ്പോലും കർമ്മം നിറവേറ്റുന്നവരാണ് ഡോക്ടേഴ്സ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും മറക്കാനാവാത്ത ഓർമ്മകൾ സമ്മാനിച്ച ഒരു ഡോക്ടർ എല്ലാ ആൾക്കാരുടെയും ജീവിതത്തിലുണ്ടായിരിക്കും. ദൈവം കനിഞ്ഞു നൽകിയ ആരോഗ്യവും ആയുസ്സും സംരക്ഷിക്കാൻ സമയവും സന്ദർഭവും നോക്കാതെ നിസ്വാർത്ഥമായി പ്രവർത്തിക്കുന്ന ഡോക്ടേഴ്സ് ഇന്നും എന്നും ജീവന്റെ കാവൽക്കാർ തന്നെ. മരുന്ന് ശാസ്ത്രീയമാണെങ്കിലും അതിൻ്റെ പ്രയോഗം തികച്ചും കലാവൈഭവമാണ്. നിരവധി ആളുകളുടെ ജീവിതത്തിൽ അത്ഭുതവും വെളിച്ചവുമായി മാറുന്ന മാർസ്ലീവ മെഡിസിറ്റിയിലെ എല്ലാ ഡോക്ടേഴ്സിനും ഈ ഡോക്ടേഴ്സ് ഡേ ദിനത്തിൽ എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ.